ചക്ക പറിക്കാൻ പോകുന്ന ബഹളമാണേ.
എടുക്ക് എടുക്ക്.
ഇത്രയും ചെറിയ ചക്ക
വിളഞ്ഞതാണെങ്കിൽ അത് മുറിക്ക്. അമ്മ, ഇതിന്റെ ചക്കച്ചോള ഒരുമാതിരി ഡ്രൈ ആയിട്ട് ഇരിക്കത്തില്ലേ അമ്മേ?
അങ്ങനെ ഒരു വലിയ ചക്ക പറിച്ചിട്ടുണ്ട്. എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ പച്ച ചക്ക കൊണ്ട് മിക്സർ ഉണ്ടാക്കാൻ പോവാണ്. ദേ ഇതിന്റെ വലിയ ചുളയായതുകൊണ്ട് പെട്ടെന്ന് പണി കഴിയും. ജസ്റ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. കാരണം മിക്സിയിൽ അരയാൻ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് അരിഞ്ഞെടുത്താണ്. അങ്ങനെ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരിഞ്ഞില്ല, കുറച്ച് വെള്ളമൊക്കെ ചേർക്കാം കേട്ടോ. ഇത് നല്ല ഫൈനായിട്ട് അരഞ്ഞു വന്നു. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കണം പച്ചച്ചക്ക കൊണ്ട് മിക്സർ ഉണ്ടാക്കാൻ വേണ്ടി. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാവേ. കുറച്ചേറെ അരച്ച് വെച്ചിട്ടുണ്ടേ. കടലപ്പൊടിയാണ് വേണ്ടത്. കടലമാവ് എടുത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചിട്ട് ഞാൻ ജാറിലേക്ക് തന്നെ ഇട്ട് ആ ചക്കയുടെ കൂടെ ഒന്ന് ഇളക്കുന്നുണ്ട്. കാരണം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയേ. നേരെ ആ ചക്കയിലോട്ടിടുമ്പോൾ ചിലപ്പോൾ കട്ട കിട്ടും. അതുകൊണ്ട് ജാറിലേക്കിട്ടൊന്ന് അടിച്ചിട്ടാണ് എടുക്കുന്നത്. കുറച്ച് കടലമാവ് മതി കേട്ടോ. ചക്കയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണമല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ കുറേ ചക്ക എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കടലമാവ് എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് അരിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ജാറിലേക്ക് തന്നെ ഇട്ടൊന്ന് അടിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചക്കയ്ക്ക് വേണ്ടതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടു. പിന്നെ നമ്മുടെ കശ്മീരി മുളക് പൊടി കളറിന് ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിന് വേണ്ടി നോർമൽ മുളക് പൊടിയും കുറച്ച് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇത്ര ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഒന്നും കട്ട കെട്ടത്തില്ല. എന്നിട്ട് നമുക്ക് ഈ മിക്സ് ബാക്കി ചക്കയിലോട്ടിട്ട് ഇളക്കിയെടുത്താൽ മതി. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇനിയും ചേർക്കണേ. ഇനി നമുക്ക് പാത്രത്തിൽ എണ്ണ ചൂടാകാൻ വെക്കാം. വെളിച്ചെണ്ണ എടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സേവനാഴിയിൽ വേണം, നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിൽ വേണം എടുക്കാനായിട്ട്. ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ഒറ്റയ്ക്കായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് മറ്റേ നമ്മുടെ കുർക്കുറെ ഉണ്ടാക്കുന്ന സ്റ്റാർ അച്ചില്ലേ, അതിലാണ്. ഇത് ഞാൻ ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അത്രയും ക്ലിയർ ആവാത്തത്. അതിലൊന്ന് ചെയ്ത് നോക്കിയതാണ്. ആ ബാറ്ററി ദേ സ്റ്റാർ മുറുക്ക് വരുന്നുണ്ട്. അത് വറുത്ത് കോരുന്ന കാണിക്കാവേ. ഇത് കണ്ടോ, ആദ്യം ഉണ്ടാക്കിയ മിക്സറാണ് ഇരിക്കുന്നത്. ഇനി കുറച്ചുകൂടെ കുർക്കുറെ ഉണ്ടാക്കാനിട്ടു. ഇതും വറുത്ത് കോരുന്നു.
തീ കുറച്ച് വെച്ചിട്ട് വേണം കുർക്കുറെ ആക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേവത്തില്ല. ക്രഞ്ചി ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് നേരം തീ കുറച്ച് വെക്കണം. ബാറ്ററായി കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലും ഉണ്ടാക്കാമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഇനി നമുക്ക് പക്കാവടയുടെ അച്ചിട്ട് നോക്കി. അതിലും ഒരു കൈ കൊണ്ട് കറക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ, അതിലും കറക്റ്റായിട്ട് ഇതിൽ വരുന്നുണ്ട്. നമ്മൾ ഈ മാവ് കൂടുതലിടുമ്പം ഇത്രയും ലൂസ് കിട്ടത്തില്ല, നല്ല ടൈറ്റാവും. പക്ഷേ അതിനനുസരിച്ച് ചക്കയുടെ ടേസ്റ്റ് കുറയും. അതുകൊണ്ടാണ് ഞാൻ അധികം മാവ് എടുക്കാഞ്ഞത്. ഇത് നമ്മുടെ പക്കാവടയുടെ രൂപത്തിൽ ഇത് വരുന്ന കണ്ടോ, അത് ഒരു കൈ കൊണ്ട് അത്രയേ ആക്കാൻ പറ്റുള്ളൂ. അപ്പം അത് വറുത്ത് കോരാം. ഇനി അതും അതെ തീ കുറച്ചിട്ട് നല്ല ക്രിസ്പിയാക്കി എടുക്കണം. ഇത് കണ്ടോ. ഇനി ഞാൻ മമ്മിയെ ഒന്ന് വിളിച്ചതാണേ, കാരണം ഇത് ഒരു കൈ കൊണ്ട് പറ്റുന്നില്ല മിച്ചറിൻ്റെ അച്ചിട്ടപ്പോഴേ. ഇനി മമ്മി ജസ്റ്റ് ഒന്ന് കറക്കി കാണിക്കും. ഇത് കണ്ടോ, ഇങ്ങനെ ആ അച്ചിൽ, ചെറിയ അച്ചിൽ നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന സെയിം അച്ചാണ് എടുത്തത്. എന്നിട്ട് ഇത് ഇങ്ങനെ വറുത്ത് കോരിയാൽ മതി. ഇതിനെ കട്ട കിട്ടിയതൊന്നും കുഴപ്പമില്ല, നമുക്കത് ഉടച്ചെടുക്കാം. ഇനി നമ്മൾ ചക്ക അങ്ങനെ തന്നെ അരിച്ചിട്ട് നമ്മുടെ ഈ മിച്ചറിൽ കിട്ടുന്ന മുത്തില്ലേ, അതാക്കാൻ വേണ്ടി ഇതുപോലൊരു പാത്രം തവിയുടെ അവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ മുത്താക്കുന്നുണ്ട്. ഈ ബാറ്റർ നമുക്ക് ഇങ്ങനെ തന്നെ മിച്ചർ ഉണ്ടാക്കാനെടുക്കാം. കടലമാവ് ചേർക്കാതെ ഇതിലേക്ക് ചക്ക അരച്ച് അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് സേവനാഴിയിലാക്കിയാലും കറക്റ്റ് മിച്ചറായിട്ട് കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് മുളക് പൊടിയും അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. കടലമാവ് ചേർക്കാതെ ഇങ്ങനെയും മിച്ചർ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അതും നല്ല ടേസ്റ്റാണ്. അതിൽ ചക്കയുടെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും. കടലമാവ് ചേർക്കുമ്പം അത്രയും ചക്കയുടെ ടേസ്റ്റ് വരികയില്ല. അപ്പം ചക്കയും ഉപ്പ് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് വെളുത്തിരിക്കുന്നത്. കണ്ടോ, അതും ഇങ്ങനെ മുത്താക്കി വറുത്ത് കോരിയേ. ഇതിലൊക്കെ ചക്കയുടെ അസൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ ചക്കയുടെ ഈ സെയിം ബാറ്റർ ഞാനിതേ മിച്ചറിൻ്റെ അച്ചിലിട്ടിട്ട് ഒന്ന് കറക്കി ഒഴിച്ചിട്ടുണ്ട്. വൈറ്റായിട്ടിരിക്കുന്നത് കണ്ടോ, അത് ചക്കയും ഉപ്പും മാത്രമേ ഉള്ളതിൽ, മുളക് പൊടിയൊന്നും ഇട്ടില്ല. ഇതിങ്ങനെ ആക്കി ഇതാണ് ഏറ്റവും ബെറ്റർ. കടലമാവ് ചേർക്കുന്നതിലും ടേസ്റ്റ് ഇതിനാണേ. നിങ്ങളൊക്കെ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ജസ്റ്റ് നമ്മൾ ചക്ക വേവിക്കാനൊക്കെ എടുക്കുമ്പം കുറച്ചെടുത്ത് അരിഞ്ഞിട്ട് ഇതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും മിക്സറാക്കിയൊക്കെ ഒത്തിരി നാൾ കേടാവാതിരിക്കും കേട്ടോ. അടുത്ത തവണ നിങ്ങൾ ചക്കയൊക്കെ വേവിക്കാനെടുക്കുമ്പം കുറച്ച് വിളയെടുത്ത് ഇതുപോലെ ഒന്ന് മിക്സർ ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, നല്ല അടിപൊളി ചക്കയുടെ ടേസ്റ്റിൽ. എപ്പോഴും ചക്ക ചിപ്സൊക്കെയല്ലേ നമ്മളുണ്ടാക്കുന്നത്. ഒരു തവണയൊന്ന് വെറൈറ്റി പിടിക്കുക, മിക്സർ ഉണ്ടാക്കി നോക്കാം ഇനി. കാരണം മിക്സർ അടിപൊളി ടേസ്റ്റിൽ കിട്ടുമേ. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് നിലക്കടല വറുത്തെടുക്കാവേ. നിലക്കടല ഞാൻ തവിയിൽ തന്നെ വെച്ചാണ് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മിക്സറിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. ഞാനിനി ഇത് കുറച്ച് പൊരികടലയും കൂടി ഇടുന്നുള്ളൂ.
തവിയിലിടുമ്പം പെട്ടെന്ന് ഫുള്ളായിട്ട് എടുക്കാം. അത് മുഴുവനായിട്ട് കഴിയുമ്പം കോരി എടുക്കുമ്പോഴത്തേക്ക് ചിലതൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കടല അതിലേക്ക് ഇട്ടു. ഇനിയും പൊരികടല ഇടാവേ. പൊരികടല തവിയിലിടാൻ നോക്കിയതാണ്, ഫുള്ളായിട്ട് വീണ് പോയി. പിന്നെ ഞാനത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തു. ഇത് ഓൾറെഡി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഫ്രൈഡായിട്ട് തന്നെയായിരിക്കും പൊരികടല കിട്ടുന്നത്. പക്ഷേ അത് എണ്ണയിലിട്ട് ഒന്ന് ആക്കുമ്പോഴേ അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ മിക്സറിലിടുമ്പം. അപ്പം ഞാനത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ആക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുമ്പം മിക്സറിലിടുമ്പം അതിൻ്റെ ആ അസൽ ടേസ്റ്റ് വരുവേ. ഇനി ഇത് ഏകദേശം ഇതും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതും വറുത്ത് കോരി ഇതിലേക്കിടാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇത് നന്നായിട്ട് തോല് പൊളിച്ചിട്ടില്ല, അതുകൊണ്ട് നന്നായിട്ട് കഴുകി കറിവേപ്പിലയും പിന്നെ നമ്മുടെ വറ്റൽമുളകും ഇത്രയും വറുത്ത് കോരി, എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അത് ആ വറ്റൽമുളക് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ, എരിവിനനുസരിച്ച്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പം നമ്മുടെ അടിപൊളി മിച്ചർ റെഡി. നോക്ക്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മിച്ചർ പോലല്ലേ, അതും വെറും പച്ചച്ചക്ക കൊണ്ട്. കണ്ടോ, ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. ഒരു തവണയിലും ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
അങ്ങനെ നമ്മുടെ ഒരു പാത്രം മിച്ചർ കണ്ടോ, അടിപൊളിയാണേ. കർക്കുറ കുർക്കുറെ പക്കോട. അങ്ങനെ പച്ച ചക്ക കൊണ്ട് മിച്ചർ ട്രൈ ചെയ്യണേ. ടാറ്റാ.
ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി ഏറെ ആയിപ്പോയി. അങ്ങനെ നമ്മളെല്ലാം പാക്കറ്റ് ചെയ്ത് എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് 4 മണിക്ക് ചക്ക മിച്ചറായിക്കോട്ടെ. അപ്പോൾ ടാറ്റാ.